ശിവലിംഗത്തിൽ ആർത്തവരക്തം പതിക്കുന്ന ചിത്രം ഉൾപ്പെടുത്തി ലോട്ടറി ടിക്കറ്റ് പുറത്തിറക്കിയ സംസ്ഥാന ഭാഗ്യക്കുറി വകുപ്പിനെതിരെ മഹിളാ ഐക്യവേദിയുടെ പ്രതിഷേധം. നറുക്കെടുപ്പ് നടക്കുന്ന തിരുവനന്തപുരം ബേക്കറി ജംഗ്ഷനിലെ ഗോർഗി ഭവന് മുന്നിലാണ് പ്രതിഷേധിച്ചത്. പ്രവർത്തകർ ലോട്ടറി ടിക്കറ്റുകൾ കത്തിച്ചു. ഹൈന്ദവ സമൂഹത്തെ അവഹേളിക്കുന്ന സർക്കാർ നടപടി നിയമപരമായി നേരിടുമെന്നും മഹിളാ ഐക്യവേദി അറിയിച്ചു.
बोलो भारत माता के, बोलो भारत माता के, बोलो हिंदू धर्म के।
ശക്തമായ പ്രതിഷേധമാണ് മഹിളാ ഐക്യവേദിയുടെ നേതൃത്വത്തിൽ നടന്നത്. സംസ്ഥാന ഭാഗ്യക്കുറി വകുപ്പ് പുറത്തിറക്കിയ സുവർണ്ണ കേരളം ഭാഗ്യക്കുറിയിൽ ഹിന്ദു ദൈവങ്ങളെ അധിക്ഷേപിച്ചു എന്നാരോപിച്ചായിരുന്നു പ്രതിഷേധം. ശിവലിംഗത്തിൽ ആർത്തവരക്തം പതിക്കുന്ന രീതിയിലുള്ള ചിത്രം സ്ഥാപിച്ച് ലോട്ടറി ടിക്കറ്റ് പുറത്തിറക്കിയതിലൂടെ സർക്കാരും ലോട്ടറി വകുപ്പും ഹൈന്ദവ സംസ്കാരത്തെ അധിക്ഷേപിക്കുകയാണ് ചെയ്തതെന്ന് മഹിളാ ഐക്യവേദി ആരോപിച്ചു. പ്രതീകാത്മകമായി ലോട്ടറി ടിക്കറ്റിന്റെ ചിത്രം കത്തിച്ച് പ്രവർത്തകർ പ്രതിഷേധിച്ചു.
7 വർഷം മുമ്പ് ശബരിമലയിലെ അശുദ്ധ സ്ത്രീകളെ കയറ്റി ആ ശബരിമലയുടെ പുണ്യത നശിപ്പിച്ച സർക്കാർ തന്നെയാണ് ഈ ധനുമാസത്തിലെ തിരുവാതിര നാളിൽ തന്നെ നറുക്കെടുക്കുന്ന സുവർണ കേരളം ലോട്ടറിയിൽ ഇത്തരത്തിലുള്ള ചിത്രം ആലേഖനം ചെയ്യിപ്പിച്ചതും ചെയ്തതും ഇവരുടെ കേരള സർക്കാർ അറിഞ്ഞുകൊണ്ടാണ്. ഇവർ ഗൂഢമായി പരിശ്രമിച്ച് ആലോചന ചെയ്ത് നടത്തിയ ഒരു തീരുമാനം തന്നെയാണ് ഇന്നത്തെ ദിവസം ഈ ചിത്രത്തിലെ ലോട്ടറി നറുക്കെടുക്കുക എന്നുള്ളത്.
നിരന്തരം ഹൈന്ദവ സമൂഹങ്ങളെ അധിക്ഷേപിക്കുന്ന സമീപനമാണ് സർക്കാർ സ്വീകരിക്കുന്നത്. സർക്കാർ മാപ്പ് പറയാൻ തയ്യാറായില്ലെങ്കിൽ നിയമപരമായി നേരിടുമെന്നും BJP സംസ്ഥാന സെക്രട്ടറി MP Anjana പറഞ്ഞു.
ഏതെങ്കിലും ഒരു മതവിഭാഗത്തിനെതിരെ കടക്കുന്ന ഈ അനീതിക്കെതിരെ തീർച്ചയായിട്ടും ബിന്ദു ചേച്ചി പറഞ്ഞതുപോലെ തന്നെ നിയമ നടപടികൾ, ഇത് ചെയ്തതിനെതിരെയും ഇത് ചെയ്യുന്ന സർക്കാരിനെതിരെയും തീർച്ചയായിട്ടും നിയമ നടപടികൾ സ്വീകരിക്കും എന്ന് തന്നെയാണ് പാർട്ടിയുടെ ഭാഗത്തുനിന്നും എനിക്ക് പറയാനുള്ളത്.
ഹിന്ദുധർമ്മത്തെ അധിക്ഷേപിച്ച വിവാദ നടപടിയിൽ ലോട്ടറി വകുപ്പ് മാപ്പ് പറയാൻ തയ്യാറാകണമെന്ന് മഹിളാ ഐക്യവേദി ആവശ്യപ്പെട്ടു. നറുക്കെടുപ്പ് നടക്കുന്ന തിരുവനന്തപുരം ബേക്കറി ജംഗ്ഷനിലെ ഗോർഗി ഭവന് മുന്നിലായിരുന്നു മഹിളാ ഐക്യവേദിയുടെ പ്രതിഷേധം. മഹിളാ ഐക്യവേദി സംസ്ഥാന പ്രസിഡന്റ് ബിന്ദു മോഹൻ ഉദ്ഘാടനം ചെയ്ത പ്രതിഷേധ ധർണയിൽ സംസ്ഥാന സെക്രട്ടറി സൂര്യ പ്രേം, സംസ്ഥാന വൈസ് പ്രസിഡന്റ് രത്ന S Unnithan, BJP സംസ്ഥാന സെക്രട്ടറി MP Anjana, Hindu Aikyavedi സംസ്ഥാന ജനറൽ സെക്രട്ടറി സന്ദീപ് തമ്പാനൂർ, ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് കല്ലിയൂർ കൃഷ്ണകുമാർ, ജില്ലാ ജനറൽ സെക്രട്ടറി വഴയില ഉണ്ണി, ജില്ലാ സെക്രട്ടറി PS Premkumar തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. ജനം, തിരുവനന്തപുരം.